കേരളത്തെ പോലെ ബംഗാൾ എന്തുകൊണ്ട് വികസിച്ചില്ല എന്ന് പ്രസക്തമായ ചോദ്യം ബംഗാളിൽ നിന്ന് വന്ന ഒരു ചെറുപ്പക്കാരൻ ചോദിക്കുന്നതും അതിലുത്തരം നൽകാനാവാതെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതൃത്വം രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഉത്തരമില്ലാതെ ആകാശം നോക്കി നിൽക്കുന്നതും വലിയ പ്രാധാന്യം കിട്ടിയ ഒരു സംഭവമായി. എന്നാൽ അതിലടങ്ങിയിരിക്കുന്ന വസ്തുതകളെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കാൻ ഒരു ശ്രമം നടന്നില്ല എന്നതാണ് എൻ്റെ പക്ഷം. അതിനാൽ തന്നെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരവൊന്ന് തിരിയാം എന്ന് കരുതി. തികച്ചും ആകസ്മികമായാണ് ബംഗാളിൽ സി പി എം നേതൃത്വത്തിലുള്ള ഇടതുപക്ഷം അധികാരത്തിലെത്തുന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ തിരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടിയുടെ ജൂനിയർ പാർട്ണറായി നൂറിനടുത്ത് സീറ്റിലേക്ക് മാത്രം മത്സരിക്കാൻ തയ്യാറായിരുന്ന ഇടതുപക്ഷം സീറ്റ് വിഭജനത്തിൽ തഴയപ്പെട്ടു എന്ന ഒറ്റ കാരണത്താൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ നിർബന്ധിതരാവുകയായിരുന്നു എന്ന് എത്ര പേർക്ക് ഇന്നറിയാം. ഒരുപക്ഷെ ഭാരതത്തിലെ രാഷ്ട്രീയ ചരിത്രം ഒരു പഠന വിഷയമാക്കുന്ന പുതുതലമുറയിൽപ്പെട്ടവർ ഈ വിഷയം ഒന്ന് അവലോകനം ചെയ്യുന്നത് നല്ലതായിരിക്കും. അടിയന്തരാവസ്ഥയുടെ എല്ലാ ഭീകരതകളും അതിൻ്റെ അമിതമായ കാഠിന്യത്തിൽ നിലനിന്നിരുന്ന കോൺഗ്രസ് ഭരണത്തെ വലിച്ചെറിയാൻ പശ്ചിമ ബംഗാളിലെ ജനങ്ങൾ തീരുമാനിച്ചിരുന്നു. ഹൈന്ദവ വലതുപക്ഷത്തിനും എന്നും വളക്കൂറുള്ള മണ്ണ് തന്നെയായിരുന്നു പശ്ചിമ ബംഗാൾ. അതുകൊണ്ട് തന്നെ പിരിച്ചുവിട്ട ജനസംഘം ഉൾപ്പെടുന്ന ജനതാ പാർട്ടി വിജയത്തിൽ അമിത ആവേശം കാണിച്ചിരുന്നു. എന്നാൽ ബംഗാളി മനസ്സ് അന്ന് ഇടതുപക്ഷത്തിനൊപ്പം ചേർന്നു. ജ്യോതിബാസുവിൻ്റെ നേതൃത്വത്തിൽ പശ്ചിമ ബംഗാളിൻ്റെ ഭരണം കയ്യേറി. ബംഗാളികൾ കൂട്ടമായി പക്ഷം ചേരുന്നവരും ചേർന്ന പക്ഷത്തോടുള്ള ലോയൽറ്റി അത്ര പെട്ടെന്നൊന്നും മാറാത്തവരുമാണ്. ഇതും പഠിക്കേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ്. പ്രതീക്ഷിക്കാതെ കിട്ടിയ വലിയ വിജയത്തിനനുസൃതമായ സംഘടനാ സംവിധാനങ്ങൾ പോലുമില്ലാതിരുന്ന സി പി എം തുടർന്ന് വന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്തുവാൻ പോലുമുള്ള അംഗബലമുള്ള പാർട്ടിയായിരുന്നില്ല. അക്കാലത്ത് കെട്ടുറപ്പുള്ള കേഡർ സംവിധാനത്തെക്കാളുപരി ഒരു ബഹുജന പ്രസ്ഥാനമായി മാറി എന്ന് പറയുന്നതാകാം കൂടുതൽ ശരി. കേരളത്തിലെ വളരെ നേരത്തെ ഭൂപരിഷ്കരണം നടപ്പിലാക്കുകയും സെക്കൻഡറി വിദ്യാഭ്യാസം സാമ്പത്തികമായി താങ്ങാവുന്ന നിലയിൽ സാർവത്രികമായി സർക്കാരിൻ്റെയും മതസംഘടനകളുടെയും നേതൃത്വത്തിലും നിലവിൽ വന്നതിനാൽ ചെറിയ വരുമാനമുള്ള കുടുംബങ്ങൾ പോലും തങ്ങളുടെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകാൻ കഴിഞ്ഞു എന്നത് ഒരു വാസ്തവമാണ്. അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ ഭാരതത്തിൻ്റെ മേജർ നഗരങ്ങളിലും സർക്കാർ സെമി സർക്കാർ സംരംഭങ്ങളിലും വേണ്ടിവന്ന ഒഴിവുകൾ, അവസരങ്ങൾ നേടിയെടുക്കാൻ പര്യാപ്തവും അവിടങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ മടി കാണിക്ക മടി കാണിക്കാത്തവരുമായിരുന്നു. അതിനുശേഷം വന്ന ഗൾഫ് വികസനത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഇതിൻ്റെ ഭാഗമാകാനും അതിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാക്കാനും നമ്മൾക്ക് കഴിഞ്ഞു. അതിനുവേണ്ടി പെട്ടെന്ന് വേണ്ടി വന്ന സാമ്പത്തിക സഹായം വലിയ ബുദ്ധിമുട്ടില്ലാതെ കണ്ടെത്താൻ നമ്മുടെ സഹകരണ സംഘങ്ങൾ മുഖേന വലിയ സാമ്പത്തിക ശേഷിയില്ലാത്ത കുടുംബങ്ങൾക്കും കഴിഞ്ഞു എന്നതും നമ്മുടെ പ്രത്യേക സാഹചര്യമായിരുന്നു.
മുപ്പത്തിനാല് വർഷം തുടർച്ചയായി ഭരിച്ച ഇടതുപക്ഷ സർക്കാർ കേരളത്തിലുള്ളതിനേക്കാൾ തികച്ചും വ്യത്യസ്തമായ സാഹചര്യമായിരുന്നെങ്കിൽ കൂടി ഒരു ഇട ഒരു ഇടതുപക്ഷ ബദലിൻ്റെ നിർണായക നീക്കങ്ങൾ നടത്താൻ അവർക്ക് കഴിഞ്ഞു എന്നതാണ് വാസ്തവം. കേരളത്തിൽ നടന്നതുപോലെ സമഗ്രമായിട്ടല്ലെങ്കിൽ പോലും ഒരു പരിധിവരെ ഭൂപരിഷ്കരണം നടപ്പിലാക്കാൻ കഴിഞ്ഞു. ഭൂമിയുടെ ഉടമസ്ഥരായതിനു ശേഷം അത് നഷ്ടപ്പെടുന്നതിലുള്ള വൈകാരികത ഒരു കണക്കിന് അവർക്ക് ദോഷമായോ എന്നിപ്പോൾ തോന്നുന്നു. ഡൽഹിയിലും പരിസര പ്രദേശത്തും വന്ന് നിത്യജോലി ചെയ്യുന്ന ഒരുപാട് ബംഗാളി തൊഴിലാളികളെ കാണാം. ഭർത്താക്കന്മാർ പല തൊഴിലുകളിൽ ഏർപ്പെടുമ്പോൾ അവരുടെ ഭാര്യമാർ എൻ സി ആർ മേഖലകളിലുള്ള വീടുകളിൽ ഗൃഹജോലികളിൽ ഏർപ്പെടുന്നവരായി. അവരോടുള്ള ഇടപെടലുകളിൽ മനസ്സിലാക്കിയ ഒരു കാര്യം, അവരുടെ പ്രശ്നം പട്ടിണിയല്ല. അല്പസ്വല്പം വസ്തുവകകൾ ഇന്ന് ഇപ്പോൾ മിക്കവർക്കുമുണ്ട്. കഴിക്കാനുള്ള സാധനങ്ങൾ കൃഷിയിടത്തു നിന്ന് കിട്ടും. പക്ഷെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും വീട് വെക്കാനും അതിൻ്റെ മരാമത്തിനും മറ്റാവശ്യങ്ങൾക്കും വേണ്ടുന്ന പണമാണ് ഇല്ലാത്തത്. തൊഴിലിൻ്റെ അഭാവമാണ് മുഖ്യ പ്രശ്നം. ഈ പ്രശ്നങ്ങൾ മുൻകൂട്ടി കാണാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞു എന്ന് തന്നെ കാണാൻ കഴിയും. ഇടതുപക്ഷത്തിൻ്റെ പതനത്തിന് ശേഷമാണ് കൽക്കട്ട സന്ദർശിക്കാൻ എനിക്ക് അവസരം കിട്ടിയത്. മാധ്യമങ്ങൾ പകർന്നു തന്ന ഒരു വലിയ നെഗറ്റീവ് ഫീലിംഗുമായാണ് കൽക്കത്ത എയർപോർട്ടിൽ ചെന്നിറങ്ങിയത്. എയർപോർട്ടിനും സിറ്റിക്കുമിടയിലായി സാട്ട്ലാക്ക് എന്ന പ്രദേശം വരും. ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്ത് ഡെവലപ്പ് ചെയ്ത ഈ പ്രദേശത്താണ് പശ്ചിമ ബംഗാളിലെ ഐ ടിയും അനുബന്ധ മേഖലകളിലുമുള്ള കമ്പനികൾ പ്രധാനമായും പ്രവർത്തിക്കുന്നത്. ഗുഡ്ഗാവിനോട് കിടപിടിക്കുന്ന പശ്ചാത്തല സൗകര്യങ്ങളാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അതുപോലെ പശ്ചിമ ബംഗാളിന് യോജിക്കുന്ന തരത്തിൽ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തൊഴിൽ സൃഷ്ടിക്കുവാനും അങ്ങനെ അടുത്ത ഘട്ട വികസനത്തിനുതകുന്ന വലിയൊരു ബ്ലൂ പ്രിന്റുമായി ഒരു വികസന ബദൽ നടപ്പിലാക്കാൻ അവർ ശ്രമിച്ചു. അതിനെ കർഷകരുടെ ഭൂമി ഏറ്റെടുക്കൽ ആണ് എന്ന നരേറ്റീവ് ഉണ്ടാക്കി ഇടതുപക്ഷത്തിൻ്റെ തുടർഭരണത്തിൽ സഹികെട്ട തീവ്ര ഇടതുപക്ഷം മുതൽ വലതുപക്ഷത്തിൻ്റെ വക്താക്കൾ വരെ ഒന്നിച്ചുകൂടി. മാധ്യമങ്ങൾ ചമച്ച ഇടതുപക്ഷ വിരോധത്തിൻ്റെ തുടർച്ചയായ അർദ്ധസത്യങ്ങൾ മുതൽ പച്ച നുണകൾ ചേർത്ത കഥകൾ കൂടിയായപ്പോൾ പാർട്ടിയുടെ പേരിൽ നടന്ന താഴേക്കിടയിലുള്ള ചില അനുചിത പ്രവർത്തനങ്ങൾ കൂടി അതിനൊപ്പമായപ്പോൾ മമതയ്ക്ക് തൻ്റെ ഉദ്ദേശം നടത്തിയെടുക്കാൻ കഴിഞ്ഞു. ബംഗാൾ ജനത ഇടതുപക്ഷ സർക്കാരിനെ തൂത്തെറിഞ്ഞു. അന്നു മുതൽ മമതയുടെ ഒറ്റയാൾ പട്ടാളം തുടർച്ചയായി വിജയം കൊയ്യുകയാണ്. പ്രധാന പ്രതിപക്ഷമായി ബി ജെ പി മാറുകയും ചെയ്തു. നിയമസഭയിൽ ഒരംഗം പോലുമില്ലാത്ത നിലയിൽ സി പി എം എത്തി. അടിത്തട്ടിൽ പ്രവർത്തനങ്ങളുമായി ഇടതുപക്ഷം സജീവമായിട്ടുണ്ട്. തങ്ങളുടെ തെറ്റിൻ്റെ ആഴം താമസിയാതെ തന്നെ ജനത മനസ്സിലാക്കും എന്ന് കരുതാം. എന്നാലും നഷ്ടമായ പുരോഗതി തിരിച്ചെത്തിക്കാൻ ബംഗാളിന് ശരിക്കും കിതയ്ക്കേണ്ടി വരും. അതല്ലെങ്കിൽ അവർക്ക് ഹിന്ദി ഹൃദയഭാഗത്ത് നടക്കുന്ന പുരോഗതിയുടെ അത്തരത്തിലുള്ള ഭാഗമായി മാറാം. ചോദ്യം ചോദിച്ച വ്യക്തിയുടെ പ്രായം പരിഗണിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടുന്ന പ്രായം മുതൽ ഏതാണ്ട് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നടക്കുന്ന മമതയുടെ ഭരണം മാത്രം കണ്ട ഒരു വ്യക്തിയാകാനാണ് സാധ്യത.
രാഷ്ട്രീയത്തോട് വലിയ പ്രതിബദ്ധത കാണിക്കാത്ത വർഗീയ വലതുപക്ഷത്തിന്റെ സ്വാധീനത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിൽ ഇടതുപക്ഷ ബദൽ എന്താണ് എന്നതിനെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. ഇന്ന് നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നം ഇത് തന്നെയാണ്. അവരിൽ ഇത്തരം ചോദ്യങ്ങൾ ഉടലെടുക്കാൻ തുടങ്ങി എന്നത് വലിയൊരാശ്വാസമായി കാണാം. കേരളത്തിലേക്ക് വന്നാൽ ഭൂപരിഷ്കരണത്തിന് ശേഷം മാറി മാറിയാണെങ്കിലും ഭരിക്കാൻ ഇടതുപക്ഷത്തിന് കേരളത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തിയഞ്ച് രൂപയിൽ കർഷക പെൻഷനായി ഏറെ പഴികേട്ട് തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇന്ന് കൊച്ചു കേരളത്തിലെ അറുപത് ലക്ഷത്തിലേറെ ആളുകൾക്ക് രണ്ടായിരം രൂപ വെച്ച് മാസം തോറും കൊടുക്കുന്ന നിലയിലേക്ക് എത്തി. അന്നന്നത്തെ ചെലവുകൾക്ക് വേണ്ടതായതിനാൽ അത് നമ്മുടെ സാമ്പത്തിക രംഗത്ത് ഉണർവുണ്ടാക്കാനുള്ള ഒരു സർക്കാർ നിക്ഷേപമാവുകയല്ലേ? ഇടതുപക്ഷത്തിൻ്റെ ഈ ബദൽ ഇന്ന് പഴിച്ചവർ തന്നെ ഇത്ര വിപുലമായ രീതിയിലല്ലെങ്കിൽ പോലും എല്ലാ സംസ്ഥാനത്തും നടപ്പാക്കിയില്ലേ? എൺപതുകളിൽ ജനകീയ ആസൂത്രണം എന്ന പേരിൽ തുടങ്ങിയ ഒരു ഇടതുപക്ഷ ബദലല്ലേ നാട്ടിൽ സമഗ്ര വികസനത്തിന് തുടക്കമായത്? ഇത് മനസ്സിലാക്കണമെങ്കിൽ കേരളത്തിന് പുറത്തുള്ള ഗ്രാമങ്ങളിലൊന്ന് പോയി നോക്കിയാൽ മതി. പലരും വ്യവസ്ഥാ വ്യവസ്ഥാപിത സാമ്പത്തിക മാനദണ്ഡങ്ങളനുസരിച്ച് നമ്മളെക്കാൾ വലിയ നിലയിൽ നിന്നവരായിരുന്നു ആ സംസ്ഥാനങ്ങൾ എന്നത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഇന്നിപ്പോൾ കേരളം സമഗ്ര വികസനത്തോടൊപ്പം സാമ്പത്തിക മാനദണ്ഡങ്ങളിലും വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. കേന്ദ്രത്തിൽ നിന്നുള്ള കടുത്ത സാമ്പത്തിക അവഗണന നേരിട്ടുകൊണ്ടാണ് ഇത്തരം ബദൽ നീക്കങ്ങൾ നടത്താൻ കേരളത്തിന് സാധിച്ചത്. തൊണ്ണൂറായിരം കോടി രൂപയുടെ കിഫ്ബി പദ്ധതികളിലൂടെ കേരളത്തിൻ്റെ പശ്ചാത്തല വികസനം നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞു. റോഡുകളും സ്കൂളുകളും ഹോസ്പിറ്റലുകളും ഏറെക്കുറെ വികസിത സമൂഹത്തിനൊപ്പം എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു. വ്യവസായ സൗഹൃദ അന്തരീക്ഷ അന്തരീക്ഷത്തോടൊപ്പം നടപടികൾ സുതാര്യമാവുകയും ലളിതവൽക്കരിക്കാനും നമ്മൾ ശ്രമിച്ചു. അതിൽ വിജയം കണ്ടെത്തി. സാമൂഹ്യ സേവനത്തോടൊപ്പം സാമ്പത്തിക ക്രമങ്ങളിലെ വളർച്ചയ്ക്കും നിലമൊരുക്കാൻ നമുക്ക് കഴിഞ്ഞു. അടുത്ത അഞ്ചു വർഷങ്ങൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിൻ്റെ നവീകരണത്തിനും അതോടൊപ്പം നോളജ് എക്കോണമിയുടെ ഒരു വലിയ മുന്നേറ്റത്തിനും സാക്ഷ്യം വഹിക്കണമെങ്കിൽ ഇടതുപക്ഷ ബദൽ ഇവിടെ നിലനിൽക്കണം. ബംഗാൾ നമുക്കൊരു പാഠമാകണം. നാഷണൽ ഹൈവേയുടെ ഭാഗമായി ബംഗാൾ മോഡലിൻ്റെ ഒരു ദൃശ്യം നമ്മൾ കണ്ടതാണ്. അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. എന്നാൽ കേരളയിൽ നടപ്പിലാക്കാൻ കഴിയാതെ പോയത് ഒരു കുറവ് തന്നെയാണ്. നമ്മളുടേതായ രീതിയിൽ നടപ്പിലാക്കാൻ കഴിയുമായിരുന്ന വിവിധ കെ പ്രൊജക്റ്റുകൾ കുത്തിത്തിരിപ്പ് നേരിട്ട് നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നതിന് എന്തിനേറെ പറയണം. ഒരിക്കലും നന്നാകില്ല എന്ന് കരുതിയ K S R T A വരെ കരയെത്തിക്കാൻ ഇന്ന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നേടിയതും ഇനിയുള്ള മുറ്റ മുന്നേറ്റങ്ങൾക്കും ഒരു തുടർച്ച ഉണ്ടാകണമെങ്കിൽ ഇന്ന് നമ്മുടെ അഭിമാനമായ പദ്ധതികളെയും മൂലധന സമാഹാരത്തെയും തള്ളിപ്പറയുന്നവരെ അധികാരത്തിലെത്തിച്ചാൽ അതിന് കഴിയില്ല എന്നത് കേരളം മനസ്സിലാക്കുമെന്ന് കരുതുന്നു. എന്തായാലും ഇടതുപക്ഷം ജനങ്ങളോട് പറഞ്ഞ് ഭരണത്തിലെത്തിയാൽ നടപ്പാക്കും എന്ന അക്കമിട്ട് പറയുന്ന പ്രകടന പത്രിക വാഗ്ദാനങ്ങളെ വിശ്വസിക്കാം എന്ന് അവർ തെളിയിച്ചിട്ടുള്ളതാണ്.